ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അനാമിക അവളുടെ അമ്മയോട് പറയാണ്, അവളുമാർക്ക് എന്തോ ഭാഗ്യമുണ്ട് അമ്മേ, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ എന്തൊക്കെ പൊട്ടിത്തെറി ഉണ്ടാവുമെന്ന് അറിയില്ല മോളെ. നവ്യയാണ് ഹോസ്പിറ്റലായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഈ കുടുംബത്തിൽ മുത്തശ്ശനും മുത്തശ്ശിയും കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും സ്നേഹിക്കുന്നത് ദേവിയേച്ചിയാണ്. ഇപ്പോൾ ഹോസ്പിറ്റലായിരിക്കുന്നത്. അതുകൊണ്ടിനി ഇതിൻ്റെ പേരിൽ വല്ല അന്വേഷണം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോഴാണ് അനാമികയുടെ ഫോണിലൊരു കോൾ വന്നത്. ഇതേ അച്ഛൻ വിളിക്കുന്നു, ഇങ്ങ് തന്നെ, എല്ലാം നടന്നു കാണുമെന്ന് കരുതി വിളിക്കുക. എന്തായി, അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയോ? കൊണ്ടുപോയി. Very good. കൊണ്ടുപോയത് പക്ഷേ അവളെയല്ല, ദേവിയേച്ചിയാ. ഏ, ദേവയാനിയോ? എന്താ നടന്നെന്നറിയില്ല വേട്ടാ. പാല് കുടിച്ച നവ്യ പയറ് പോലെ നിൽക്കുന്നു. വീണു പോയത് ദേവിയേച്ചിയാ. അയ്യോ, അന്ന് പായസം മാറി കുടിച്ചതുപോലെ ഇതും മാറി കുടിച്ചോ? അല്ലേ പറഞ്ഞത് ഒന്നും അറിയത്തില്ലെന്ന്. ഏതായാലും ഞാനും മോളും കടുത്ത നിരാശയില്ല. ഇനിയിപ്പോൾ കൂടുതലൊന്നും സംസാരിക്കാനില്ല. പദ്ധതി പൊളിഞ്ഞു. നിന്നെയൊക്കെ ഏൽപ്പിച്ചപ്പോഴേ വിചാരിച്ചതാ ഈ പദ്ധതി പൊളിയുമെന്ന്. ഞങ്ങളെല്ലാം ഭംഗിയായിട്ടാണ് ചെയ്തത്. ഇതിൻ്റെ ഇടയ്ക്കിനി എന്താ നടന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഈ അടുക്കളയിലും ക്യാമറ സ്ഥാപിച്ചോന്നറിയില്ല. അല്ലെങ്കിൽ ഇങ്ങനെ വിധി മാറിപ്പോവോ? ഇനിയിപ്പോൾ അധികം വിളിയൊന്നും വേണ്ടേ. അത് കൂർപ്പിച്ച് പലരും ഇവിടെ നടപ്പുണ്ട്. അതുകൊണ്ട് വെക്കുവാ. അച്ഛന് നിരാശയായി കാണും അല്ലേ? ഇത് പിന്നെ പറയണോ? ആ വിഷം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ രണ്ടാഴ്ചയെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുന്നാ പറഞ്ഞത്. ഇനി അവർക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? എന്നുവെച്ചാൽ അവരങ്ങ് ചത്തുപോകുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഒക്കെ എടുത്ത് വളക്കാതെ. ആ മരുന്ന് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ മരണതുല്യമായ വേദനയുണ്ടാവുന്ന വേണുവേട്ടൻ പറഞ്ഞത്, അല്ലാതെ മരിക്കുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും സംശയം നമ്മളിലേക്ക് നീളാതിരിക്കാൻ നോക്കണം. അതിനുള്ള വഴിയാണ് നമ്മളിനി നോക്കേണ്ടത്. ആദർശ് ഐ സിയിലുള്ള അമ്മയെ കണ്ണാടിച്ചിൽ കൂടി നോക്കുകയാണ്. നിൻ്റെ അമ്മയ്ക്ക് നല്ല ക്ഷീണമുള്ളത് കൊണ്ട് രാത്രിയിൽ ഒരു ഗ്ലാസ് പാല് കുടിക്കണമെന്ന് ഞാൻ നിർബന്ധിച്ച് പറഞ്ഞിരുന്നു. പാല് കുടിച്ചിട്ടാണ് അവൾ വന്നത്. അപ്പോൾ ഞാൻ ചേച്ചിക്ക് വെച്ച പാലായിരിക്കുമല്ലോ അപ്പോൾ അമ്മ കുടിച്ചത്. ഞാൻ കാച്ചി വെച്ചിരുന്ന പാല് പിന്നെ ചെന്ന് നോക്കിയപ്പോൾ അവിടെ കണ്ടില്ലായിരുന്നു. പിന്നെ വേറെ പാലെടുത്ത് ഞാൻ ചേച്ചിക്ക് കാച്ചി കൊടുക്കായിരുന്നു. അപ്പോൾ ആദർശ് പറയാണ്, ആ പാല് കുടിച്ചെന്ന് കരുതി അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? എന്തോ ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും നയനയുടെ ഫോണിലൊരു കോള് വന്നു. ആ ചേച്ചിയാ. ഓ ചേച്ചി, എന്തായി? ഐ സിയുലാ അമ്മ, ഇതുവരെ ഡോക്ടറൊന്നും പറഞ്ഞില്ല. മൊത്തത്തിൽ നിന്നെ പ്രതിയാക്കുന്ന രീതിയിലാണ് സംസാരമൊക്കെ, നവ്യ നയനയോട് പറയാണ്. അപ്പോൾ രണ്ടുപേര് ഒളിഞ്ഞ് കേട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. എന്തായാലും ഡോക്ടർ വന്നതിന് ശേഷം എന്തായി ഡോക്ടർ പറഞ്ഞതെന്നറിഞ്ഞിട്ട് നീ എന്നെ വിളിക്ക്. ശരി ചേച്ചി.
ഫോണ് കട്ട് ചെയ്ത് തിരിയുമ്പോഴാണ് നവ്യ കാണുന്നത് രണ്ടുപേരെ, അതായത് അനാമികയും അനാമികയുടെ അമ്മയും ഒളിഞ്ഞു നിന്ന് ശ്രദ്ധിക്കുകയാണ്. ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് മറിഞ്ഞു നിന്ന് നോക്കുക ചില ഇനങ്ങൾ. അവളുമാർ തന്നെയായിരിക്കും ഇതിൻ്റെ പിന്നിൽ. അപ്പോൾ ഡോക്ടർ പുറത്തേക്ക് വന്നിട്ടാണുള്ളത്. അപ്പോൾ അജയ് ചോദിക്കുകയാണ്, എന്തായി ഡോക്ടർ? ഇല്ല, ഫാമിലി ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ല, സൂയിസൈഡിന് ശ്രമിച്ചതുപോലെയാണ് തോന്നുന്നത്. ആദർശും അച്ഛനും നയനയും ഒക്കെ ഞെട്ടുകയാണ് അത് കേട്ടിട്ട്. എന്ന് വെച്ചാൽ മാരകമായ വിഷമാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നത്. ശരീരം മൊത്തം അത് ബാധിച്ചിട്ടുണ്ട്. ഉഗ്രവിഷമുള്ള ഒരു പാമ്പ് കടിച്ചതിൻ്റെ ഷേപ്പിലാണ് സാറിൻ്റെ വൈഫിപ്പോൾ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസ് ഉണ്ടോയെന്ന്. ഏയ്, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു ഡോക്ടർ. രാത്രിയിൽ പാല് കുടിച്ചായിരുന്നു അല്ലേ? ആ, കുടിച്ചിരുന്നു. കുറച്ച് ദിവസമായിട്ട് അയാൾക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് രാത്രിയിൽ ഒരു ഗ്ലാസ് പാൽ കുടിക്കണമെന്ന് ഞാനാ പറഞ്ഞിരുന്നത്. പാലിൽ വിഷം ചേർത്ത് കുടിച്ചു എന്നാ സംശയം. ഇനി സാറിൻ്റെ മിസ്സിസ് അങ്ങനെ ചെയ്തില്ലെങ്കിൽ മറ്റാരെങ്കിലും ആ പാലിൽ വിഷം കലർത്തി വെച്ചതായിരിക്കും. ഡോക്ടറെ, ഇപ്പം അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ ഉഗ്രവിഷമാണ് അകത്ത് ചെന്നിരിക്കുന്നത്. അത് ശരീരം മുഴുവൻ പടർന്നിരിക്കുകയാണ്. കാര്യം അത്ര നിസ്സാരല്ല. ഞാൻ നവ്യച്ചിക്ക് കൊടുക്കാൻ വേണ്ടി കാച്ചി വെച്ചിരുന്ന പാലാണ് അമ്മ കുടിച്ചതെന്നാണ് തോന്നുന്നത്. പക്ഷേ അതിനകത്ത് വിഷം എങ്ങനെ വരാനാ? എന്താ നടന്നതെന്ന് അറിയില്ലല്ലോ മോളെ. എനിക്കാണെങ്കിൽ ഡോക്ടറുടെ സംസാരം കേട്ടിട്ട് പേടിയാവുക. ആദർശ് അങ്ങനെ പറഞ്ഞപ്പോൾ മറ്റുള്ളവർക്കൊക്കെ പേടിയാവുകയാണ്. ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നത് അമ്മയ്ക്ക് വലിയൊരു ഷോക്കായി കാണുമോ? അതുകൊണ്ട് അമ്മ മനഃപൂർവ്വം. എന്നെ നീ എന്തായി പറയുന്നേ? ആദർശ് ചോദിക്കുക. അമ്മ സൂയിസൈഡിന് ശ്രമിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ തന്നെ നീ നിന്റെ ചേച്ചിക്ക് കൊടുക്കാൻ കുടിക്കാൻ കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന പാലല്ലേ അമ്മയെടുത്ത് കുടിച്ചത്? നീ എന്തെങ്കിലും എന്തെങ്കിലും കലർത്തിയിട്ടുണ്ടായിരുന്നോ? ഏയ് ഏയ് ഒരിക്കലുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു സംശയം പ്രകടിപ്പിച്ചത്. ആ, ഇതിനിടയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. നമ്മളറിയാത്തതായിട്ട് എന്തോ സംഭവിച്ചു. ആ, ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ ചേച്ചിക്ക് പാല് കൊടുത്ത ശേഷം അനാമികയും അവളുടെ അമ്മയും അതുപോലെ തന്നെ അപ്പച്ചിയും അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പതിവില്ലാത്ത രീതിയിൽ നടക്കുന്നത് കണ്ടിരുന്നു. അതുപോലെ തന്നെ നവ്യച്ചിയോട് അഭിക്കുന്ന് ഒരിക്കലുമില്ലാത്ത സ്നേഹമായിരുന്നു. ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും പുറത്തൊക്കെ ചുറ്റിക്കറങ്ങുകയും ചുറ്റിക്കറങ്ങുകയൊക്കെ ചെയ്ത് ചെയ്തായിരുന്നു. ആ സമയത്ത് ചേച്ചി പോലും സംശയത്തോടെയാണ് അബിയുടെ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരുന്നത്. ഒരുപക്ഷെ ഇന്നത്തെ ദിവസം അബിയും അവൻ്റെ അമ്മയും എന്തെങ്കിലും പ്ലാൻ ചെയ്തോ എന്നറിയില്ല. അപ്പോൾ ഇനി അനാമികയും അവളുടെയും അമ്മയുമാണോ തെറ്റായ രീതിയിൽ എന്തെങ്കിലും ചെയ്തത്? മനസ്സിലാവുന്നില്ല. അപ്പോൾ ആദർശ്, സംഭവിച്ചത് എന്തായാലും ശരി, എൻ്റെ അമ്മ എന്തായാലും സൂയിസൈഡിന് ശ്രമിക്കില്ല. അനാമികയ്ക്ക് അമ്മ കൊടുത്ത മാല മോഷണം പോയതുപോലെ തന്നെ മറ്റൊരു സംഭവം കൂടി വീട്ടിൽ അരങ്ങേറിയിരിക്കുക. യഥാർത്ഥ പ്രതികൾ ആരായാലും അവർ മാറി നിന്ന് ചിരിക്കുന്നുണ്ടാവും. വീട്ടിൽ അനാമികയും അമ്മയും റൂമിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അതുവഴി അപ്പച്ചി വന്നത്. അപ്പച്ചി അപ്പോൾ അവരെ കണ്ടപ്പോൾ <clears throat> നാക്കാണ്, ആഹാ, രണ്ടാളും ഉറങ്ങിയില്ലേ? അത് പിന്നെ വല്യമ്മക്ക് വയ്യാത്തത് കൊണ്ട് ഇനി ഉറങ്ങാൻ പറ്റില്ല അപ്പച്ചി.
എൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഇനി ഏട്ടത്തിക്ക് കുഴപ്പമില്ല എന്നറിഞ്ഞാലേ എനിക്ക് ഉറക്കം വരൂ. ഇത് എങ്ങനെയാണ് സംഭവിച്ചത് എന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അത് പ്രത്യേകിച്ച് ആലോചിക്കാനൊന്നുമില്ല. ഹണിമൂൺ ട്രിപ്പിന് പോകാൻ വേണ്ടി ഒരുത്തി കൊതിച്ചിരുന്നതല്ലേ, തടഞ്ഞത് അമ്മായിയമ്മയല്ലേ? ആ ദേഷ്യത്തിന് അമ്മായിയമ്മയെ മരുമോള് കിടത്തിയതാണ്. കേട്ട് അനാമികയ്ക്കും അവളുടെ അമ്മയ്ക്കും നല്ല സന്തോഷമായി. അപ്പച്ചി വീണ്ടും പറയാണ്, ആ അനാമിക, ആ എന്ന് വെച്ചാ ഓ ഒന്നും അറിയാത്ത പോലെ. അമ്മായിയമ്മ രാത്രിയിൽ അടുക്കളയിൽ നിന്ന് പാലെടുത്ത് കുടിച്ചു കാണും. കുടിച്ച ശേഷമായിരിക്കും ഏട്ടത്തി വീണുപോയത്. ഞാൻ പറഞ്ഞില്ലേ മോളെ അതിനുള്ള സാധ്യതയുണ്ടെന്ന്. എന്നാലും അവൾ കൊള്ളാലോ അപ്പച്ചി. അങ്ങനെ വെറുതെ വിടരുത് മോളെ, നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കണം. ആ അങ്ങനെ ഒരുത്തി മാത്രം മിടുക്കിയാവാൻ പാടില്ലല്ലോ. എന്നാലും ഇവൾക്കൊക്കെ എങ്ങനെ ഇങ്ങനെയൊക്കെ തോന്നുന്നു? നവ്യ അറിയാം, മുഖം മറച്ച് കല്യാണ മണ്ഡപത്തിൽ വന്നവളല്ലേ. അവളുടെ ചേച്ചിയോ എൻ്റെ കുഞ്ഞിനെ കല്ല് വെച്ച നുണകൾ പറഞ്ഞ് ക്കിയാ ഇവിടേക്ക് കയറിയത്. എങ്ങനെയെങ്കിലും അനന്തപുരി തറവാട്ടിലേക്ക് കയറണം, അത് സാധിച്ചു. അതുകൊണ്ട് ഇവിടെയുള്ളവരെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവളുമാർ ഇതല്ല ഇതിനപ്പുറം ചെയ്യും. സത്യം പറഞ്ഞാൽ അവൾമാർക്ക് രണ്ടുപേർക്കുവാ വിഷം കൊടുക്കേണ്ടത്. അത് പറ്റുമോ? ഇപ്പോൾ അനന്തപുരി തറവാട് ഭരിക്കുന്ന ആദർശനും ആദർശിൻ്റെ അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും മറ്റാണുങ്ങളും എല്ലാം അവളുടെ സൈഡല്ലേ? അവളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവളുടെ സൈഡിൽ നിന്ന് അവരൊക്കെ നമ്മളെ തല്ലുന്നില്ലെന്നേ ഉള്ളൂ. എന്നാലും ഇതങ്ങനെ വിട്ടുകളയാൻ പറ്റത്തില്ല പറ്റത്തില്ല അപ്പച്ചി. ഏതായാലും മാരകമായ വിഷയമായിരിക്കും ഉള്ളിൽ ചെന്നിരിക്കുന്നത്. എങ്കിൽ ഇത്രയും അവശത ഏട്ടത്തിക്ക് ഉണ്ടാവില്ലായിരുന്നു. ചേച്ചിയും അനിയത്തിയും കൂടി പ്ലാൻ ചെയ്തത് തന്നെയാ. ആ അമ്മായിയമ്മ മുകളിലോട്ട് പോയാൽ മരുമോൾക്കിവിടെ അടക്കി വാഴാമല്ലോ, അതാണ് ഉദ്ദേശം. അതും പറഞ്ഞ് ജലജ അവിടെ നിന്നും പോയി. നമ്മൾ ചിന്തിച്ചതുപോലെയാണ് അവരും ചിന്തിക്കുന്നത്. അതുകൊണ്ട് ആ സ്റ്റാൻഡിൽ തന്നെ നമ്മളും നിൽക്കണം. അപ്പോൾ അനാമിക, അമ്മായിയമ്മയെ മരുമകൾ കൊല്ലാൻ ശ്രമിച്ചു. അമ്മായിയമ്മയ്ക്ക് വിഷം കലർത്തിയ പാല് കൊടുത്തു. അങ്ങനെയേ അകത്തുള്ളവരും പുറത്തുള്ളവരും അറിയാവൂ. പിന്നെ എല്ലാവരും ദേവയാനിയെ കയറി കാണുകയാണ്. ആ അമ്മയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ? വാമോനെ. ആദർശും അച്ഛനും പുറത്ത് വന്നപ്പോൾ നയന പെട്ടെന്ന് ചോദിക്കുകയാണ്, ആ ആദർശേട്ടാ അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? ആ ഇപ്പോഴും മയങ്ങിക്കിടക്കുക. അച്ഛാ അച്ഛൻ വേണമെങ്കിൽ വീട്ടിലേക്ക് പോയിക്കോളൂ, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം. വേണ്ട മോളെ, നിങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് പോയിക്കോ. അമ്മയുടെ കാര്യത്തിൽ ഒരു ഇമ്പ്രൂവ് ഉണ്ടെന്ന് അറിയാതെ ഞങ്ങൾ എങ്ങനെയാ അച്ഛാ വീട്ടിലേക്ക് പോകുന്നത്? അതേ മോനെ, എൻ്റെയും അവസ്ഥ അത് തന്നെയാണ്. വീട്ടിനകത്ത് എന്തൊക്കെയോ കുഴപ്പങ്ങൾ നടക്കുന്നുണ്ട്. അടുത്ത സമയത്താണ് പായസം കുടിച്ചിട്ട് അനാമികയും അവളുടെ അമ്മയും ഒക്കെ അവിടുന്ന് ഓടിയത്. ആരെയാ മോനെ സംശയിക്കേണ്ടത്? അപ്പോൾ ആദർശ് പറയാണ്, വീട്ടിനകത്ത് എനിക്ക് ഓർമ്മയായ കാലം മുതൽ ഇത്രയും കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്യാൻ പറ്റുന്നത് അഭിക്കും അവൻ്റെ അപ്പച്ചിക്കുമാണ്. എൻ്റെ കൂടെ ഇപ്പോൾ പുതിയ മരുമകളും ചേർന്നിട്ടുണ്ട്. നയന പറയാണ്, ഞാൻ കാച്ചി വെച്ചിരുന്ന പാല് കുടിച്ചിട്ട് അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചതുകൊണ്ടാണ് എനിക്ക് വിഷമം. അച്ഛാ ഞാനിനി ഇവളോട് കൂടുതൽ അടുപ്പം കാണിക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്മ എന്തെങ്കിലും.
അത്രയ്ക്ക് തൻ്റെ ഇടയില്ലാത്ത മനസ്സല്ല മോൻ്റെ അമ്മയുടേത്. അതുകൊണ്ട് ആ വഴിക്കൊന്നും ചിന്തിക്കണ്ട. ആരോ കൃത്യമായ പ്ലാനിങ്ങിൽ ചെയ്ത കൊടും ചതിയാണ് ഇത്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും വീട്ടിൽ നിന്ന് പുറത്ത് വന്നിട്ട് ഒരാൾ വിഷം കലർത്തില്ല. അപ്പോൾ വീടിനകത്തുള്ളവർ തന്നെയാണ് പ്രതികൾ. മുത്തശ്ശനും മുത്തശ്ശിയും ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടിയ രീതിയിൽ നവ്യ അനാമികയോടും അവിടെ അമ്മയോടും കൂടി ചൂടാകുകയാണ്. അതായത് അന്നത്തെ പായസത്തിൻ്റെ കാര്യവും പറഞ്ഞിട്ടാണ് പ്രശ്നമാക്കുന്നത്. പായസത്തിൽ അവർ അവൾ പറയാണ്, നീയും നിൻ്റെ അനിയത്തിയും ചേർന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പോൾ അവൾ പറയാണ്, അല്ല, ഞാനും എൻ്റെ അനിയത്തിയല്ല, നീയും നിൻ്റെ അമ്മയും ചേർന്നിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അന്ന് പായസത്തിൽ വിഷം ചേർത്ത സമയത്ത് ആ പായസം ഞാനാണ് എടുത്ത് മാറ്റിയത് എന്നൊക്കെ പറഞ്ഞ് അവർ അവർ തമ്മിൽ പ്രശ്നമാവുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും സീ you all.